നമ്മുടെ രണ്ട് മലയാളി പിള്ളേർക്ക് നേരെ ഉണ്ടായ ഒരു വംശീയാക്രമണം, അത് ആരും കൈയും കൊണ്ട് തല്ലിക്കൊന്നു എടുത്തോന്നും എന്നുള്ളതല്ല. അവൾ ഭയങ്കരമായിട്ട് വംശീയമായിട്ടുള്ള റേസിസ്റ്റ് വർത്താനങ്ങളെല്ലാം പറഞ്ഞു. ബ്ലാക്ക് ബിച്ച്, നീ എന്തിനാ ഇവിടെ ജീവിക്കുന്നു, നീ കാരണം ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലാത്തത്, നിങ്ങൾ കാരണം ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടത്, എന്തൊക്കെയോ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചതാണ് ഇവരുടെ ഇത്. ഒരു മൂന്ന് പെൺപിള്ളേർ കൂടി, ഗേൾസ് ഗ്യാങ് എന്ന് തന്നെ വിളിക്കുന്നതന്നെ, ഒരു പതിനാല് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള മൂന്ന് പേര് കൂടി ഒരു വൃദ്ധനായ മനുഷ്യനെ തല്ലിക്കൊന്നു. കാരണം അവരെ അവരെ നമ്മുടെ നാട്ടിലെ എസ് എഫ് ഐയും കേസിനെ ഓർത്താൽ മതി. ഇവനെയൊക്കെ ഈ ഉണ്ണിക്കുടുവാവേ എന്ന് പറഞ്ഞ് ഈ ചോറും കൊടുത്ത് ഇറക്കി വിട്ടല്ലേ ഇവർ രണ്ട് ബിരിയാണി കൊടുത്തിട്ട് കാക്കുപ്പിയും കൊടുത്തിട്ട് ഇറക്കി വിടുന്നില്ല. ഈ കത്തിയും പിടിച്ച് തോക്ക് തോക്കും പിടിച്ച് കൊടിയും പിടിച്ച് ഇവനെ ഇറങ്ങിപ്പോന്നെ സമരത്തിൻ്റെ പീരങ്കിയുടെ ഫ്രണ്ടിലോട്ടാണ്. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം. അവളിന്ന് ഇപ്പം ഇന്ന് ഷൂട്ടിങ്ങിലാണ്, വേറെ വഴിയില്ല. ഇന്ന് ഈ കേട്ട വാർത്ത എൽസയ്ക്ക് സത്യം പറഞ്ഞാൽ അതിനകത്ത് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വർത്താനം പറയാൻ വരുന്നത്. നിങ്ങളെല്ലാവരും കേട്ട് കാണും, കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ യു കെ മീഡിയക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വാർത്തയാണ് നമ്മുടെ രണ്ട് മലയാളി പിള്ളേർക്ക് നേരെ ഉണ്ടായ ഒരു വംശീയാക്രമണം. അത് ആരും കൈയും കൊണ്ട് തല്ലിക്കൊന്നു എടുത്തോന്നു എന്നുള്ളതല്ല, പക്ഷെ ആ തല്ലിക്കൊന്നു എടുക്കുന്നു ആ ലെവല് വരെ എത്തുന്നതിന് മുമ്പ് തന്നെ there is a warning point. ഇവിടെ ഒരു വാർണിംഗ് പോയിന്റ് പൊങ്ങുന്നു, ഒരു here's a flag coming up എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്. സംഭവം നിങ്ങൾക്ക് അറിയാമായിരിക്കും, കവൻട്രിക്ക് അടുത്ത് ലിങ്കൺഷെയറിലെ ഗ്രന്ഥം എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണമാണ്. ശനിയാഴ്ച ഷോപ്പിംഗ് കഴിഞ്ഞ് ട്വിങ്കിൾ സ്വാമി ഭർത്താവ് സനു തറയത്തും ഇവർ രണ്ടുപേരുടെ കൂടി അത്യാവശ്യം വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നടക്കാൻ മാത്രമുള്ള ദൂരത്തുള്ള അസ്തയിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, നല്ലൊരു ദിവസം കേട്ടോ, നല്ല സണ്ണി ഡേ, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വൈകുന്നേരം നടന്നു വരുവാണ്. കൈ രണ്ട് സൈഡിൽ സാധനങ്ങളൊക്കെ ഉണ്ട്, അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ആദ്യം ഇവർക്ക് നേരെ വന്ന യുവതി ജസ്റ്റ് ഒഴിഞ്ഞ് മാറിക്കൊടുത്തു, അവൾ അവർക്ക് വഴി കൊടുത്തു വിട്ടു. അതിന് കഴിഞ്ഞ് വന്ന പെണ്ണ് ഇവളുമായിട്ട് ഇവരുമായിട്ട് പെട്ടെന്ന് അങ്ങ് ആർഗ്യുമെൻ്റ് ആരംഭിച്ചു. ഇവർ ആർഗ്യൂ ചെയ്തില്ല. അവൾ ഭയങ്കരമായിട്ട് വംശീയമായിട്ടുള്ള റേസിസ്റ്റ് വർത്താനങ്ങളെല്ലാം പറഞ്ഞു. ബ്ലാക്ക് ബിച്ച്, നീ എന്തിനാ ഇവിടെ ജീവിക്കുന്നു, നീ കാരണം ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലാത്തത്, നിങ്ങൾ കാരണം ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടത്, എന്തൊക്കെയോ ഭയങ്കര മോശമായിട്ട് സംസാരിച്ചതാണ് ഇവരുടെ ഇത്. പക്ഷെ ആ സംസാരത്തിൻ്റെ പടിയും കഴിഞ്ഞ് ഇവർ രണ്ടുപേരെയും അവൾ ഉന്തി താഴെ ഇട്ടു. അപ്പം ഈ ഇവള് നല്ല ഈ ടിങ്കിൾ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിൻ്റെ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് നല്ല കട്ടിയുള്ള ജാക്കറ്റുകൾ ഇട്ടിട്ട് പോയിട്ട് നിലത്ത് വീണ് കൈക്കുഴ പൊട്ടുകയും മുട്ട് പൊട്ടുകയും ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം വളരെ ശാന്തമായ ഗ്രാമം, വളരെ ശാന്തമായ ഗ്രാമം. അപ്പം ഇവരാകെ ഒരു അമ്പരന്ന് പോയി, ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ പോയി. ഈ പെണ്ണ് കട്ടയ്ക്ക് ഓർത്തണം, വെള്ളമടിച്ച് വന്നിട്ട് വെള്ളം മൂത്തിട്ട് കാണിച്ചൊരു ഒരു കുന്തളിപ്പല്ലിത്. ഇത് പ്രോപ്പറായിട്ട് ഒരാൾ ആക്രമിക്കുകയാണ്, ബോധപൂർവ്വം നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. അതും ഒരു യങ്സ്റ്റർ, അല്ലാതെ ഒരു പ്രായമുള്ള ഒരാളൊന്നുമല്ല. ഈ ഓർത്തണം, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു വാചകം കൂട്ടി വായിക്കണം. ഈ കഴിഞ്ഞ ദിവസമാണ് ഈസ്റ്റാം അടുത്തുള്ള ഒരു വിഷാം ഈസ്റ്റാം അടുത്ത കണ്ട ഒരു സ്ഥലത്താണ് ഈ ഒരു മൂന്ന് പെൺപിള്ളേർ കൂടി, ഗേൾസ് ഗ്യാങ് എന്ന് തന്നെ വിളിക്കുന്നതന്നെ, ഒരു പതിനാല് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള മൂന്ന് പേര് കൂടി ഒരു വൃദ്ധനായ മനുഷ്യനെ തല്ലിക്കൊന്നു. ഒരു അതും ഇതുപോലെ തന്നെ വംശീയ അധിക്ഷേപമാണ്. ആ പുള്ളി ഒരു ഫോറിൻ ഫോറിനറാണ്, ഏത് നാട്ടുകാരാണ് എടുത്ത് എടുത്തു പറയുന്നില്ല. അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ട് ഒരു മൂന്ന് ദിവസമായിട്ടില്ല. അതായത് അയാൾ എ ടി എമ്മിനെ കണ്ട് പൈസ എടുക്കാൻ നിൽക്കുകയായിരുന്നു. ഈ പിള്ളേർ കൂടി എന്തൊക്കെയോ പറഞ്ഞ് ഇയാളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചു, ഇയാൾ തിരിച്ച് വർത്താനം പറയാൻ ശ്രമിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. ക്യാമറയൊക്കെ അങ്ങനെയാണ് കാണുന്നത്. എനിവേ, ഇതുങ്ങൾ കൂടി ഇതിനെ ഇയാളെ അടിച്ചു കൂട്ടി, റോഡിലിട്ട് അടിച്ചു കൂട്ടി, എന്നിട്ട് ഇവളുമാർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് പത്രങ്ങളിൽ നിന്ന് മനസ്സിലായത്. പക്ഷെ ഓർക്കണം, അതിവിടെ പണ്ട് മുതലേ ഉണ്ടായിരുന്നൊരു ഒരു അപ്പം അണ്ടർ എയ്റ്റീൻ ആയിട്ടുള്ള പിള്ളേരെ പിള്ളേരെ നമ്മളെ എന്ത് ഉപദ്രവിച്ചാലും വണ്ടിയെ വെച്ച് ഇത് ചെയ്യുന്നു, ബസ്സിൻ്റെ ചില്ല് തട്ടി പൊട്ടിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ നേരെ ഓടി വന്നിച്ച് നമ്മുടെ നേരെ കാശ് ചോദിക്കുന്നു, അല്ലെങ്കിൽ സിഗരറ്റ് ചോദിക്കുന്നു, നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഉടനെ നമുക്കതിനെ ആക്രമിക്കാൻ വേണ്ടി അവർ തയ്യാറെടുത്ത് കാണിച്ചിരുന്നു, പേടിപ്പിക്കുക. ഇത്തരം ടൈപ്പിലുള്ള സാധനങ്ങൾ പണ്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ഈ സിറ്റിയിൽ നിന്ന് മിക്കവാറും സിറ്റികളിലുണ്ട്. ഇവന്മാർ കുറച്ച് പേര് കൂടി കൂട്ടം കൂടി കഴിഞ്ഞാൽ കുറുക്കൻ്റെ സ്വഭാവമാണെന്ന് പറയും. ഫോക്സസ് ഗ്യാങ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ കുറുക്കൻ്റെ സ്വഭാവമാണ്. കാരണം കുറുക്കൻ ഒറ്റയ്ക്ക് നമ്മളെ ആക്രമിക്കില്ല. പക്ഷെ ഒരു പത്ത് കുറുക്കന്മാർ ഒരുമിച്ചുണ്ടെങ്കിൽ കുറുക്കൻ വിചാരിക്കും എന്താ ഇവനൊന്ന് പേടിപ്പിച്ചേക്കാന്ന്. അങ്ങനെ കുറുക്കന്മാർ കൂട്ടമായിട്ട് ഇറങ്ങി വരുന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട്. ആരെ ആക്രമിച്ചായിട്ടൊന്നും പേടിപ്പിക്കുന്നതായിട്ട്. ഇത്രയേ ഉള്ളൂ ഈ പിള്ളേരും ചെയ്തിരുന്നത് സാധാരണ. പക്ഷേ ഇതാദ്യമായിട്ടാണ് കുറച്ച് കുഞ്ഞു പിള്ളേർ കൂടി ഒരാളെ തല്ലിക്കൊല്ലുന്നു എന്നുള്ള സീനിലേക്കൊക്കെ കേൾക്കുന്നത്. അത് കേട്ടടങ്ങ് ആ ഒരു ധ്വനി അങ്ങോട്ട് തീരുന്നതിന് മുമ്പാണ് ഈ അടുത്ത ന്യൂസ് ഇങ്ങനെ കേൾക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള രണ്ട് പിള്ളേരെ ഇതുപോലെ ആക്രമിച്ച് ചെയ്തു. വലിയ പ്രായമുള്ളവരായിരുന്നില്ല. അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഇവിടെ കാണിക്കാം. എനിവേ, ഈ ഇപ്പോൾ ഓർത്തോണം, അതിന് ഇതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് സംഭവം കൂടെ പറഞ്ഞോട്ടോ. അതും ഒരു ലോകം ലോകം മുഴുവനുള്ള മലയാളികൾക്കൊരു ഒരു ഷോക്ക് തന്നിരിക്കുന്ന രണ്ട് ഇൻസിഡൻ്റ് ആണ്. കാരണം ഇതൊക്കെ ക്ലിയറായിട്ട് റേസിസം തന്നെയാണ് ഈ കാണിച്ചിരുന്നത്. എന്തോ സംതിങ് റോങ്. ഈ പറയുന്ന റേസുകൾ, ഈ പറഞ്ഞ ബ്ലാക്ക് ബിച്ചസ് അല്ലെങ്കിൽ ഈ ബ്രൗൺ ബികളും സീകളും കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ ജോലി തട്ടിയെടുക്കുന്നത് ഇവരാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഈ പെരുമാറ്റം മൊത്തം ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓൾഡ് ഹാം ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു അച്ചാമച്ചെറിയാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയെ ഓർത്തത് എ ആൻറ്റിക്കകത്ത് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മലയാളി നേഴ്സിന് കുത്തേറ്റ സംഭവമുണ്ട്. ഈ മിനിഞ്ഞാന്നാണ് അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ലീലാമ്മ ലീലാമ്മ ലാൽ പുള്ളിക്കാരി ഇതുപോലെ തന്നെ ഫുള്ള് മുഖമൊക്കെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞൊരു സംഭവം അവിടെയും കേൾക്കുന്നുണ്ട്. നമ്മളെന്ന് പറഞ്ഞ മലയാളി സമൂഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, മലയാളി സമൂഹം എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം നേഴ്സിംഗ് സൈഡിൽ അല്ലെങ്കിൽ മെഡിക്കൽ സൈഡിൽ നേഴ്സുമാരായിട്ടും ഡോക്ടർമാരായിട്ടും ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു സമൂഹമാണ്. അല്ലാതെ ഒന്നോ രണ്ടോ മൂലയ്ക്ക് കിടക്കുന്ന അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം വെളിയിലോട്ട് വരുന്നൊരു ഗ്രൂപ്പ് അല്ല ഇത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആദ്യമായിട്ടല്ല റേസിസം കാണുന്നത്, നമ്മൾ ആദ്യമായിട്ടല്ല മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ കുട്ടികൾ വേറൊരു നാടിൻ്റെ പൗരത്വം ഏറ്റെടുത്ത് ജീവിച്ച് ജനിച്ചു വളർന്ന അവിടെ അവരുടെ പൗരന്മാരായി ജീവിക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല, തലമുറകളായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് എന്തുകൊണ്ട് ഇതുണ്ടാകുന്നു? പെട്ടെന്ന് പുതുതായിട്ട് എന്താണ് ഇവിടെ സംഭവിച്ച മാറ്റം? കാരണം ഞാൻ കഴിഞ്ഞ പല വീഡിയോകളിലും പറഞ്ഞ അതേ സാധനം തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. വലത് തീ തീവ്രപക്ഷ പാർട്ടി, റിഫോം പാർട്ടി, അവർ ശക്തിപ്പെടുകയാണ്. അവരെല്ലായിടത്തും ക്ലിയറായിട്ട് അവരുടെ പോസ്റ്റുകൾ നാട്ടിക്കഴിഞ്ഞു. എല്ലായിടത്തും അവർക്ക് പ്രോപ്പറായിട്ട് ക്ലാസ്സുകളുണ്ട്. എല്ലാ സ്കൗട്ട് ഗ്രൂപ്പുകൾക്കകത്ത് അവർക്ക് വേണ്ടത്ര മെമ്പേഴ്സ് ഉണ്ട്. അതായത് ജങ് യങ് ജനറേഷനകത്തോട് അവർ വേണ്ടത്ര ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. Our country should be back to us. ഞങ്ങളുടെ കൺട്രി ഞങ്ങൾക്ക് തിരിച്ചു വേണം. ഈ ആരിൽ നിന്ന് ഇവരാരിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന കാര്യമാണ്. പണ്ട് ഇവരൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു വലിയ റഫറൻഡൊക്കെ ഇറക്കിയിട്ട് ബ്രെക്സിറ്റ് വേണം, യൂറോപ്യൻകാരെ മൊത്തം ഓടിച്ചു വിട്ടാൽ ഞങ്ങളുടെ ജീവിതം ധന്യമായി നമ്മൾ ഈ സംഭവം കാണിച്ചു. എന്നിട്ട് എന്നാ ഉണ്ടായി? ഇവന്മാർക്കുമാരുടെ ഒറ്റയ്ക്ക് രാജ്യം ഉണ്ടാക്കാൻ പറ്റിയോ? ഇവർക്ക് എന്തെങ്കിലും സംഭവം നേടാൻ പറ്റിയോ? ഇവരുടെ ഏതെങ്കിലും ജോബുകൾ ഇവർക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയോ? പോട്ടെ, ഇവരുടെ യങ്സ്റ്റേഴ്സ് എന്തെങ്കിലും പഠിച്ചിട്ട് എന്തെങ്കിലും പൊസിഷൻ ഏറ്റെടുത്തോ? ഒന്നും ഉണ്ടായില്ല. വീണ്ടും കോവിഡ് ആയപ്പോൾ ഇവർ ലോകം മൊത്തമുള്ള മാർക്കറ്റ് തുറന്നു കൊടുത്തു. ഓടിവായോ എല്ലാവരും ഓടിവായോ ഞങ്ങളെ സഹായിക്കൂ. അന്ന് സഹായിക്കാൻ വന്നവർക്കൊക്കെ വാരിക്കോരിയ കൊടുത്തേ. ഇന്നിപ്പം നമ്മൾ നമ്മൾ എന്ത് വലിയ കഥ പറഞ്ഞു പറഞ്ഞാലും ഈ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം ഇവിടെ വന്ന ആൾക്കാർക്ക് മൊത്തം ഫ്ലൈറ്റ് ടിക്കറ്റും താമസവും ഇങ്ങോട്ട് വരാനുണ്ടായ ചെലവുകളും ഈവൻ I L T S പഠിക്കാനല്ലേ O E T പഠിക്കാനെടുത്ത ചെലവ് വരെ തിരിച്ചു കൊടുത്ത സംഭവങ്ങളുണ്ട്.
മനസ്സിലായി? അത്രമാത്രം കയ്യും ഇട്ട് പരവതാനി വിരിച്ച് റെഡ് കാർപ്പറ്റെ കൊണ്ടുവന്നാണ് നമ്മളെ ഇങ്ങോട്ട്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ സമൂഹത്തെ ഇങ്ങോട്ട്. എന്നിട്ടാണ് അവൻ്റെ അടുത്ത ജനറേഷൻ അത്ഭുതപ്പെടുന്നത്, ഇവരെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവരൊക്കെ ഇവിടെ നിൽക്കേണ്ട കാര്യം എന്തുവാ എന്ന് ചിന്തിക്കണ്ടേ? കാരണം അവരെ അവരെ നമ്മുടെ നാട്ടിലെ എസ് എഫ് ഐയും കെ എസിനും ഓർത്താൽ മതി. ഇവനെയൊക്കെ ഈ ഉണ്ണിക്കുടുവാവേ എന്ന് പറഞ്ഞ് ഈ ചോറും കൊടുത്ത് ഇറക്കി വിട്ടല്ലേ, ഇവർ രണ്ട് ബിരിയാണി കൊടുത്തിട്ട് കാക്കുപ്പിയും കൊടുത്ത് ഇറക്കി വിടുന്ന എന്തിനാ? ഈ കത്തിയും പിടിച്ച് തോക്കും തോക്കും പിടിച്ച് കൊടിയും പിടിച്ച് ഇവനെ ഇറങ്ങിപ്പോന്നെ സമരത്തിൻ്റെ പീരങ്കിയുടെ ഫ്രണ്ടിലോട്ടാണ്. ഇവനൊക്കെ വെടി കൊണ്ടും അടി കൊണ്ടും ചത്തുപോകും, അല്ലെ നാട് ഒടിഞ്ഞ് വീട്ടിൽ കിടക്കും. ഈ നേതാക്കന്മാരുടെ മക്കൾ ബെർമിംഗ്ഹാമിലും വേറെ വല്ല മാഞ്ചസ്റ്ററിലൊക്കെ പഠിക്കും, അല്ലെ ഓസ്ട്രേലിയയിൽ പോയി പഠിക്കും. അതൊന്നും ഒരു കാലത്തും ആരും ചോദ്യം ചെയ്തിട്ടില്ല. സെയിം സിറ്റുവേഷൻ, അതേ സിറ്റുവേഷൻ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ വീണ്ടും ആവർത്തിക്കുന്നു. ഈ റിഫോം പാർട്ടിയുടെ സ്വാധീനമാണ് ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഇടയിൽ നിന്ന് ഞാൻ പറയും. കാരണം ഇങ്ങനൊരു പ്രകോപനമില്ലാത്ത ആക്രമണം ഉണ്ടായി. ഈ പെങ്കൊച്ച് ഈ കെട്ടിയവരോട് കൂടി അന്നേരം പോലീസിനെ വിളിച്ചു. പോലീസ് വളരെ കൂളായിട്ട് ഫോൺ എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ വണ്ടി ഇടിച്ച കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ആ യാ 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 എല്ലാം കേട്ടു, ഞങ്ങളെല്ലാം എഴുതിയെടുത്തിട്ടുണ്ട്, സമ്മതിക്കുന്നു. ഒരു നിങ്ങൾക്ക് ഞങ്ങൾ കേസ് തന്നു എന്നുണ്ടെങ്കിൽ റെഫറൻസ് നമ്പർ താ, അയ്യോ സിസ്റ്റം ഡൗൺ ആണ്, സിസ്റ്റം ഡൗൺ, അപ്പം ഞങ്ങൾ നിങ്ങളെ തിരിച്ച് വിളിച്ചിട്ട് ഞങ്ങൾ നമ്പർ തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഈ ഇന്നലെ വൈകുന്നേരം വരെ അവരെ ആരും തിരിച്ചു വിളിച്ചിട്ടില്ല. ഏഹ് അപ്പം ഈ പറഞ്ഞ ഈ ടിങ്കിളും സാധനം കൂടെ കൂടി എന്നിട്ട് ഇവർ കൊച്ചിൻ്റെ ഈ പെണ്ണിനെ പുറകെ നടക്കണം, ഇവിടെ എങ്ങോട്ടൊക്കെ പോകുന്നു, പോലീസിനെ വിളിച്ചറിയിക്കുന്നു, നിങ്ങൾ എത്രയും വേഗം ബാ. പോലീസ് മാത്രം മാത്രം അവർക്ക് വരുന്നില്ല, വരാൻ വയ്യ, വണ്ടിയില്ല, വള്ളമില്ല, തിരക്കാണ്, ഒന്നുമില്ല. അവരാരും വന്നില്ല, ഒരു പോലീസുകാർ പോലും വന്നില്ല. അവസാനം ഈ കാര്യങ്ങൾ കേട്ടെടുത്ത് അറിഞ്ഞേച്ചും മലയാളി കമ്മ്യൂണിറ്റിക്കകത്ത് ആൾക്കാർ കൂടിക്കൊണ്ടിരുന്നു. അപ്പം ഈ പെണ്ണിന് മനസ്സിലായി ഇവരെ ആൾക്കാർ ഫോളോ ചെയ്യുന്നുള്ളത്. കാരണം അവൾ ആദ്യമേ പോയി പബ്ബിൽ കയറുന്നു, പിന്നെ അസ്തേ കയറുന്നു, പിന്നെ കഴിഞ്ഞ് വേറെ അങ്ങോട്ട് പോയി കയറുന്നു, ഇങ്ങനെ അവർ ഓരോരുത്തർക്കും കറങ്ങി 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 നടക്കുക. ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നതായിട്ട് കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് അപ്രത്യക്ഷയായി. ഇവർക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടെ പോയെന്നുള്ളത്. So that's what I am trying to say. ഇതിന് പുറകിൽ ആളുണ്ട്. ഇവളുടെ ഇവളൊക്കെ ചുമ്മാ ഒരു കാര്യം ചുമ്മാ അങ്ങ് പ്രവോക്കിക്കപ്പെട്ടുണ്ടാകുന്നതല്ല ഇതൊക്കെ. ഇതൊക്കെ കുറേ കൂടെ പ്ലാൻഡായിട്ട് ചെയ്യുന്ന റിമോട്ടായിട്ട് ഉണ്ടാക്കുന്ന ചെറിയ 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 പൊട്ടലുകളാണ്. ആ പൊട്ടലുകൾ വലുതാക്കിയിട്ട് വേണം, ഇവിടെ ഇന്ന് പ്രകോപനം ഉണ്ടായില്ല, ഇന്നിവരും മിണ്ടായിരുന്നു, നാളെ അവരും മിണ്ടായിരുന്നു, നാളെ കഴിഞ്ഞ് മറ്റൊരും മിണ്ടായിരുന്നു, മിണ്ടാതിരിക്കും തോറും ആള് കൂടും, ഇനി എന്തും കാണിക്കാൻ ഒരു നില വരുന്നു. ആ സിറ്റുവേഷനിലോട്ടാണ് ഇത് പൊക്കോണ്ടിരിക്കുന്നത്. അതായത് ഇവർ ചെയ്തത് വളരെ കറക്റ്റാണ്. കാരണം ബ്രിട്ടീഷ് മലയാളി പോലത്തെ ആൾക്കാരൊക്കെ ഇവരെ ഹെൽപ്പ് ചെയ്തു. പോലീസ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവർ സ്ഥലത്തെ എം പി ആയിട്ടുള്ള ഗാരത് ഗേവ്സ് ഡേവിസിനെ അവർ ഇമെയിൽ മുഖേന എല്ലാ കാര്യങ്ങളും അറിയിച്ചു. ഇന്ന് ജോലി സ്ഥലത്ത് എൻ എച്ച് എസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജോലി സ്ഥലത്ത് എത്തിയിട്ട് സ്പീക്കപ്പ് പോലത്തെ ഈ സേഫ് ഗാർഡിങ് പോലത്തെ സംവിധാനങ്ങളുണ്ട് ഇവിടെ. കൗൺസിലേക്ക് അറിയിച്ചിട്ട് എനിക്ക് ഞാൻ റേസിസ്റ്റിനെതിരെ ഇങ്ങനത്തെ അറ്റാക്കിനെതിരെ എന്നൊക്കെ അറിയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതിലേക്കൊക്കെ അവരിന്ന് അവരിന്ന് അറിയിക്കുന്ന നില അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ആൻഡ് എഗെയിൻ എഗെയിൻ ഈ പറഞ്ഞ വസ്തു അവർക്ക് അവർക്ക് മുമ്പിൽ ക്ലിയറായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് സമൂഹത്തിന് മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിലോട്ട് അവർ കാണിച്ചു കൊടുത്തുള്ള ഒരു സോഷ്യൽ മീഡിയക്കകത്ത് വന്നു, ദേ എനിക്ക് എൻ്റെ ഹസ് വൈഫിന് ഇങ്ങനെ ആക്രമണം ഉണ്ടായി കേട്ടോ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊതു മീഡിയക്കകത്ത് വന്നു. ഒത്തിരിയേറെ ആൾക്കാർ ആ പോസ്റ്റിന് കീഴെ, പോസ്റ്റൂടെ കാണാം, പോസ്റ്റിന് കീഴെ ഒത്തിരിയേറെ ആൾക്കാർ ലോക്കൽസ് ഇംഗ്ലീഷുകാർ തന്നെ ഒത്തിരി സോറി പറഞ്ഞുകൊണ്ട് ക്ഷമാപണം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു വ്യ- വ്യ- വ്യക്തിത്വമില്ലാത്ത വിവേകമില്ലാത്തൊരു വ്യക്തിയുടെ പെരുമാറ്റത്തിന് ഞങ്ങൾ മാപ്പി ചോദിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് ഇവിടെ മെസ്സേജുകൾ ഇടുന്നുണ്ട്. സ്റ്റിൽ കാരണം ആൾക്കാർക്ക് ഷോക്കാണ്. അവരുടെ ഗ്രാമം വളരെ വളരെ സ്മോൾ ആയിരുന്നൊരു ഗ്രാമം, വളരെ ഇംഗ്ലീഷ് ചുവയുള്ള തനി ഇംഗ്ലീഷ് രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രാമം, എല്ലാ വരുന്ന എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരുന്ന, എല്ലാത്തിനും ഷെയർ ചെയ്തിരുന്ന, എല്ലാ ഒരുമിച്ച് കൂടി എല്ലാ പരിപാടികളും ഓടി ഓടി നടന്ന് ചെയ്തിരുന്ന വളരെ പേര് കേട്ട പ്രൗഢിയുള്ള പഴയൊരു ഗ്രാമമാണത്. ആ ഗ്രാമത്തിനകത്ത് ഇങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായെന്നുള്ളത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവിടുത്തെ ലോക്കൽസിന് പോലും. Still we don't know what exactly behind all this kind of things, what drama, what is going on outside. But still അങ്ങനെ ഒരു അപ്പോളജി പറയാൻ മാത്രമെങ്കിലും ഇന്ന് ഈ കമ്മ്യൂണിറ്റി നമ്മളോട് നിപ്പുണ്ട്. ഇപ്പം ഇപ്പം ഏഹ് ഇതിനിയും വേഴ്സ് ആക്കരുത് എന്ന് നമ്മുടെ കുട്ടികളോട് നമുക്ക് ആവശ്യപ്പെടേണ്ടതുണ്ട്. കാരണം ഇത് വള ഇത് വെറുതെ അങ്ങോട്ട് പോയി പ്രൊവോക്ക് ചെയ്ത് വഴി കൂടെ വെറുതെ പോകുന്ന ഇംഗ്ലീഷുകാരൻ്റെ മുമ്പിൽ പോയിട്ട് വെ- കൊ- കൊന്ത ജപവും ഏഹ് ചെണ്ടമേളും പെരുന്നാളും പിന്നെ കൊടി പിടിച്ചുള്ള ഊറാലവെപ്പും ഈ ടൈപ്പ് സാധനം ചെത്തി ഈ വഴി കൂടെ പോകുന്നതിനെ പ്രകോപിപ്പിക്കരുന്നൊരു അഭ്യർത്ഥന കൊണ്ട് ബേസിക്കലി അത് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ കയ്യിരിപ്പിനകത്ത് കുറേ ഉണ്ട്. ഇവനൊക്കെ ഏത് ഇവനൊക്കെ എന്നെ തേങ്ങ ഈ വഴിയിരുന്ന് കാണിക്കുന്നത്, ഞങ്ങളെത്ര സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ട് സ്ഥലത്ത് ഇവരൊക്കെ എന്ത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ പറയുന്ന ഇവിടുത്തെ ലോക്കൽസിനെ കൊണ്ട് യങ്സ്റ്റേഴ്സിനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ ഉതകുന്ന കുറേ എന്തൊക്കെയോ മാലകെട്ടി തോരണങ്ങളും ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതാരും മറന്നു പോകരുത്. ഇതേ വസ്തുവിനെ വേറൊരു വേർഷൻ കേൾക്കുന്നത് ഈ ഇവിടെ പണ്ട് നമ്മൾ രണ്ടായിരത്തി പത്തിലൊക്കെ ഇവിടെ കടയ്ക്കകത്ത് നിന്ന പിള്ളേരുണ്ട്, അവർക്ക് മനസ്സിലാകും. അമേരിക്കയിൽ പണ്ടൊക്കെ തോക്ക് കാണിച്ച് പേടിപ്പിച്ചിട്ട് നിന്റെ കൗണ്ടറുള്ള പൈസ മാത്രം എടുക്കടാ എന്ന് പറഞ്ഞ് ഓഫ് ലൈസൻസുകാരെ തോക്കി കൊണ്ട് പേടിപ്പിച്ചൊരു കഥയുണ്ടായിരുന്നു. അത് കാലങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. കർമ്മന്മാരാണ് മെയിനായിട്ട് ഇതിനകത്തുണ്ടായിരുന്നത്. പക്ഷേ ഈ ന്യൂകാസിൽ തേണ്ടി ഒരു ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സ്റ്റുഡൻറ് വിസ വന്നൊരു പയ്യൻ ഇതേ സിറ്റുവേഷൻ ഉണ്ടായി. അവൻ്റെ കടയ്ക്കകത്ത് വന്നേച്ചും ഇതുപോലെ തന്നെ ഒരു ഒരാൾ അവിടുന്ന് സാധനം എടുക്കാൻ ശ്രമിച്ചു, ഇവൻ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചു. ഇയാൾ ഉടനെ ആദ്യമായിട്ട് നിന്ന് നിപ്പിലും തിരിച്ചുകൊണ്ട് ചൂടായി ഇവൻ ഇവനെതിരെ റേസിസ്റ്റ് ആരോപണങ്ങൾ ഉന്നയിച്ചു. പോലീസ് വന്നു. പക്ഷേ ഈ ആരോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യനെ കസ്റ്റഡി എടുക്കുന്നതിന് മുമ്പ് കടയിൽ നിന്ന് ജോലിക്ക് നിന്ന് ചെറുക്കനെ പോലീസ് കസ്റ്റഡി എടുത്തു. കാരണം ഇവനെ ഇവനെതിരെ റേസിസ്റ്റ് ആക്രമണം വർത്താനമാണ് ഈ പുള്ളി പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവൻ അയാളെ റേസിസ്റ്റായിട്ട് അബ്യൂസ് ചെയ്യുന്നത് പറഞ്ഞു മനസ്സിലായോ? അന്നേരം പോലീസ് അവനെ കസ്റ്റഡി എടുക്കുന്നു. അങ്ങനത്തെ ഒരു ഇൻസിഡന്റും കേൾക്കുന്നുണ്ട്. എനിവേ ആ പ്രശ്നം സോൾവ് ആയി അന്നേരം തന്നെ അതല്ല യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പോലീസ് അവനെ കൊണ്ട് അന്നേരം പോയി. അവൻ്റെ സ്ഥിരം ക്രിമിനലാണ്. ഈ വന്ന് കയറിയ കടയിൽ വന്ന് കയറിയ മനുഷ്യൻ സ്ഥിരം ക്രിമിനലാണ്. ആൾ അവസാനം സമ്മതിച്ചു, ഞാൻ കടയ്ക്കകത്തെ പൈസ കിട്ടിയില്ലെങ്കിൽ ആ കടയിൽ നിന്ന് പോലീസ് ആൾക്കാരെ വെടിവെച്ച് തേച്ച് ഞാൻ ആ പൈസ എടുത്തോണ്ട് പോകാൻ വേണ്ടിയാണ് വന്നതെന്ന് വരെ അയാൾ സമ്മതിച്ച്. അപ്പോൾ ഓർത്തണം എന്ത് വലിയ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ആ പയ്യൻ കഷ്ടിച്ച് രക്ഷപ്പെട്ട് പോയെന്നുള്ളത്. പക്ഷേ ഇത് എവിടെ വേണ്ട സംഭവിക്കാവുന്നൊരു കാര്യമാണ്. ഞാൻ ആൾക്കാരെ പേടിപ്പിക്കുമല്ല. നിങ്ങൾ ചെയ്യുന്നത് പലയിടത്തും റിമോട്ടായിട്ടുള്ള ഗ്രാമങ്ങൾക്കകത്തും ഒറ്റപ്പെട്ടുള്ള വീടുകൾക്കകത്ത് സ്ഥലങ്ങൾക്കകത്തും പമ്പുകൾക്കകത്തൊക്കെയാണ് പലരും വർക്ക് ചെയ്യുന്നത്. പക്ഷേ ബി കോഷ്യസ്. നിങ്ങൾ പുറത്ത് കാണുന്ന എല്ലാ മിന്നുന്ന പൊന്നുകളെയും വിശ്വസിക്കരുത്. ഏഹ് ബി കോഷ്യസ്. നിങ്ങളുടെ ഗാർഡ് നിങ്ങൾ മാത്രമാണ്. അത് നിങ്ങൾ എവിടെ പോകുന്നതും നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നതും ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നതും മിനിമം നിങ്ങളുടെ അടുത്ത കൂട്ടുകാരനെങ്കിലും അറിഞ്ഞിരിക്കണം. അങ്ങനെ ഒരു സംഭവം ഈ മാറുന്ന പരിസ്ഥിതിക്കകത്ത് നിങ്ങൾ എടുക്കേണ്ട പ്രിക്കോഷൻസ് നിങ്ങൾ എടുത്തിരിക്കണം ദയവ് ചെയ്ത്. കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വർക്ക് ചെയ്യുന്നവർക്കും അധികം വലിയ പ്രൊട്ടക്ഷൻ ഇപ്പോൾ ഈ ഇപ്പോൾ മറ്റേ ടിൻഡിങ്ങളുടെ കഥയ്ക്കകത്ത് പറഞ്ഞ പോലെ സ്പീക്കപ്പോ മാനേജറുടെയും ഡെപ്യൂട്ടി മാനേജറുടെയൊക്കെ സപ്പോർട്ടോ ഒന്നും അവർക്ക് കിട്ടത്തില്ല.
അവരൊറ്റയ്ക്കൊറ്റയ്ക്ക് വർക്ക് ചെയ്യുന്നവരാണ്. ഈ പറഞ്ഞ എംപ്ലോയർ പോലും നാളെ അവനെ കാണാൻ പോയി, അവൻ വന്നില്ല, അവൻ രണ്ടു ദിവസം കാണുന്നില്ല, അതുകൊണ്ട് അത്രേ ഉള്ളൂ, അതിന് മുകളിൽ ആരൊന്നും പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുക, കൂടുതൽ നിങ്ങളുടെ വീട്ടുകാരുമായിട്ടും നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടും കൂടുതൽ റിലേഷനിലായിരിക്കുക, കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടോട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുക. ചുമ്മാ ബ്ലൈൻഡായിട്ട് നാട്ടിലെ പോലെ ആ നാളെ രാവിലെ മൂന്നാറിന് പോകുന്നു, വാടാ വണ്ടിയെ കയറാ എന്ന് പറഞ്ഞ് പോകുന്നൊരു പരിപാടി കാണിക്കരുത്. സ്കോട്ട്ലൻഡ് നഷ്ടപ്പെട്ടു പോയ പെകച്ചുണ്ടല്ലോ എലിസബത്തോ, ആ പെകച്ചിൻ്റെ കേസിനകത്ത് ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അത് എവിടെ പോയെന്ന് അറിയത്തില്ല. പത്ത് പതിമൂന്ന് ദിവസത്തോളം ആൾക്കാർ തപ്പി നടന്നു, എവിടെ പോയത്. അവസാനം ആ കൊച്ചിൻ്റെ ശവശരീരമാണ് കിട്ടിയത്. എന്തോ സംഭവിച്ചത് പോലും നമുക്കറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല, ആരും പറഞ്ഞിട്ടില്ല അതിനകത്ത് എന്നാ സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ പുറകെ ഒരു അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പോലും സംശയമുണ്ട്. അതൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് പോകുന്ന എന്നെ കുഞ്ഞാടുകളാണ്, കൂട്ടം തെറ്റിപ്പോകുന്ന കുഞ്ഞാടെന്ന് പറയും. അവർക്ക് ആ അവരിന്ന് യാത്ര പോയി, നാളെ സിനിമയ്ക്ക് പോയി, അവിടുന്ന് പിന്നെ വേറെ ഇടത്തോട്ട് പോയി, പിന്നെ കൂട്ടുകാരുടെ കൂടെ വേറെ എവിടെയും പോയി, ഇങ്ങനെ പോയതായിരിക്കാം. ആളെ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോൾ ആര് ട്രേസ് ചെയ്യുന്നു, ആര് കണ്ടുപിടിക്കുന്നു, ഇതിന് പുറകെ നടക്കുന്നുണ്ടോ? ഇത് നമ്മുടെ നാടല്ല. കുറേ കൂടെ നല്ലൊരു നീതി നിർവഹണ സംവിധാനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും, ജുഡീഷ്യറി ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും, എല്ലാം എല്ലാവർക്കും ഫേവറബിളായിട്ടും ഇമ്പാർഷ്യലായിട്ടുമാണ് കിട്ടുന്നത് എന്നുള്ളതിനകത്ത് അത്ര ക്ലാരിറ്റി ഇപ്പോൾ ഇല്ലാത്തൊരു സമയമാണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അത്രേ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ കേട്ടോ. പേടിപ്പിക്കാനോ പാനിക്കാക്കാനോ വേണ്ടി പറഞ്ഞല്ല, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അന്നേരം അന്നേരം പറയുന്നേ ഉള്ളൂ. എനിക്കൊരു ഇങ്ങനത്തെ പാനിക് ന്യൂസുകൾ ഡെലിവറി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഇന്ന് ഈ സംഭവം ഞാൻ മുമ്പേ പറഞ്ഞൊരു വാചകം, റിഫോം പാർട്ടിയുടെ വളർച്ച എന്നുള്ള സംഭവത്തിനോട് വീണ്ടും എനിക്ക് ചേർത്ത് വായിക്കാൻ ആവശ്യപ്പെടുന്നു. ഇവിടുത്തെ ഒരു പാർട്ടിയോട് എനിക്ക് താല്പര്യമോ താല്പര്യ കുറവില്ല. പക്ഷേ ഒരു ഗ്രൂപ്പ് വളർന്നു വരുന്നു, ഇവിടെ ഇനിയും അതൊരു മൈഗ്രേറ്റഡ് ആൾക്കാർ വേണ്ട എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് വളർന്നു വരുന്നു. അത് പുതുതലമുറ കാണുക, പുതുതലമുറയുടെ പ്രവർത്തനങ്ങൾക്കകത്ത് അതിനുള്ള അതിന് മാത്രം പ്രൊവക്കേഷൻ ഉണ്ടെന്നേ. പത്തിരുപതും വർഷം ഇവിടെ നിൽക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ ആൾക്കാരെ നിങ്ങൾ പ്രകോപിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കബഡി കളി, നിങ്ങൾ അത് ചെയ്യുന്നു, നിങ്ങൾ പെരുന്നാൾ നടത്തുന്നു, നിങ്ങൾ റോഡിൽ ഐസ്ക്രീം എന്നാ എന്നാ മറ്റേ സ്പൂണിൽ നാരങ്ങ ഓട്ട മത്സരം നടത്തണമൊക്കെ. They didn't see this one. അവരിതുവരെ പരിചയിച്ച് ചെയ്യിച്ചിട്ടില്ലാത്ത ടൈപ്പിലുള്ള കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾ ഓണത്തല്ല് നടത്തുകയോ ഓണക്കളി നടത്തുകയൊക്കെ ആയിരിക്കും. They didn't know that, they never had seen this and nobody had explain to them what exactly this is. Even Filipino ആൾക്കാരൊക്കെ അവരുടെ വർക്കുകളും അവരുടെ ഇയർ എൻഡിങ്ങും ഇയർ സ്റ്റാർട്ടിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. ബട്ട് അവർക്കൊക്കെ ഒരു പ്രോപ്പർ ബാക്കപ്പ് ഉണ്ട്. അവർ ആ ലോക്കൽ കമ്മ്യൂണിറ്റിയെ ധരിപ്പിക്കുന്നുണ്ട് ലീഫ്ലെറ്റുകളായിട്ടും മറ്റുള്ളതായിട്ടൊക്കെ എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, ഇതുവഴി ഞങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവരെ ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ ഒരു പരിപാടിക്കകത്ത് നമ്മൾ കഴിവതും ഈ പറഞ്ഞ ആൾക്കാരെ അധികം ഇൻവൈറ്റ് ചെയ്യുകയോ കൂട്ടുകൂട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുക, ഇതിനകത്തൊരു ഒരു വലിയ നമ്മളൊരു ക്ലാൻ ഉണ്ടാക്കാന്ന് അവർ പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. പറഞ്ഞ് മനസ്സിലാകുന്നെന്ന് വിചാരിക്കുന്നു. Be careful. ചില കാര്യങ്ങളൊക്കെ തന്ത ബൈബിൾ വാൺ ചെയ്യാനേ പറ്റൂ. അത് കഴിഞ്ഞുള്ള സംഭവമൊക്കെ ഓരോരുത്തരുടെ കയ്യിരിപ്പാണ്. Thank you.